ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളിയായിട്ട് chicken parts നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിൽ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയത്, പിന്നെ ഒരു പത്ത് ചുവന്നുള്ളി, ആറ് ഇതൾ വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം അല്ലെങ്കിൽ ഫെനൽ സീഡ്, പിന്നെ നമ്മുടെ കുരുമുളക്, അത് ഫൈനായിട്ട് പൊടിച്ചതല്ല ചതച്ചെടുത്തതാണ്, അതൊരു ടീസ്പൂൺ, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നാടൻ റെസിപ്പികളൊക്കെ മാക്സിമം വെളിച്ചെണ്ണ തന്നെ ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ ചൂടായ പാത്രത്തിൽ ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിൽ കാൽ ടീസ്പൂൺ കടുക്, അതൊന്ന് പൊട്ടി വരുമ്പോൾ വേണം നമുക്കതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ കുരുമുളകിൻ്റെയൊക്കെ കൂട്ടില്ലേ അതൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ചെറിയ തീയിൽ വെച്ച് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് മീഡിയം സൈസുള്ള സവാള ഞാൻ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ സവാള പെട്ടെന്ന് തന്നെ വാടി വരുവേ. ഇപ്പോൾ ഇതാ ഉള്ളി ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ കാശ്മീരി മുളക് പൊടി ഞാൻ എരിവ് കുറവുള്ളതുകൊണ്ടാണ് അത് ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയാണ് ഒരു ടീസ്പൂൺ ചേർക്കുന്നത്. മല്ലിപ്പൊടിയുടെ അളവ് നമ്മൾ ഒട്ടും കുറയ്ക്കരുത് കേട്ടോ. ഈ ബീഫ് അല്ലെങ്കിൽ ഇതുപോലത്തെ ചിക്കൻ്റെ പാർട്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ മല്ലിപ്പൊടിയാണ് ഇച്ചിരി മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ കുരുമുളക് പൊടി നമ്മൾ ആദ്യം തന്നെ ചേർത്തിട്ടുള്ളതുകൊണ്ട് ഞാനിപ്പോൾ വേറെ ചേർക്കുന്നില്ല. ഇനി റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് വേണേൽ പൊടിയൊക്കെ വഴറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയെ. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ chicken parts എന്ന് പറഞ്ഞാൽ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടേ. അപ്പോൾ അത് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്താണ് നമ്മൾ വെച്ചിരുന്നത്. അതിനിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ്റെ ലിവർ പീസ് മാത്രം ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി വലിപ്പം കൂടുതലുണ്ടായിരുന്നേ, ബാക്കിയൊക്കെ ചെറുതായതുകൊണ്ട് നമ്മളൊന്നും കട്ട് ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പൊടിഞ്ഞു പോവുകയെ, അതുകൊണ്ടാണേ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതാണ് അതിനാണ്. പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒരു മൂടി കൊണ്ട് അടച്ച് വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ഈ സമയത്ത് ഇതിലേക്ക് തൂളി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ അത് ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ചൊന്ന് വേവിച്ചാൽ മതി. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് പാത്രം തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ഓർക്കണേ.
അപ്പോൾ ഇത് ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് വേവിക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഡ്രൈ ആയി വരാൻ വേണ്ടിയാണേ. അപ്പോൾ നമുക്ക് കുരുമുളക് ചതച്ചത് ഒരു ടീസ്പൂൺ കൂടി ഈ സമയത്ത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ആദ്യം തന്നെ ഒത്തിരി ഉപ്പ് ഒന്നിച്ചിടരുത്, ഇതിന് പെട്ടെന്ന് ഉപ്പ് കയറി പിടിക്കുവേ. അതുകൊണ്ട് ഇച്ചിരി കുറവിട്ടാൽ മതി ആദ്യം, വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരുന്നാൽ അത് പൊടിഞ്ഞു പോകുകയെ. ഇപ്പോൾ ഇത് ആവശ്യത്തിന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിന് കുറച്ച് സമയം ഇരിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഡാർക്കായി വരും. അതുപോലെ ആ മീറ്റ് ഒന്ന് മുറുകുകയും ചെയ്യും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയുടെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. അങ്ങനെ നല്ല കിടിലൻ ടേസ്റ്റുള്ള കുരുമുളകിട്ടൊരു ചിക്കൻ പാർട്സാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.